നായർ കൾച്ചറൽ സൊസൈറ്റി പാലായുടെയും I H M hospital Marygiri ഭരണങ്ങാനത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ പ്രമേഹ രോഗ നിർണയ ക്യാമ്പും ദീർഘകാല സങ്കീർണതകളുടെ പ്രത്യേക പരിശോധനയും ബോധവൽക്കരണ സെമിനാറും പ്രമേഹ ആഹാര ക്രമീകരണങ്ങളുടെ പ്രദർശനവും ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ നായർ കൾച്ചർ സൊസൈറ്റി ബിൽഡിംഗിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ക്യാമ്പിന്റെ ഉദ്ഘാടനം നായർ കൾച്ചറൽ സൊസൈറ്റി പ്രസിഡന്റ് മഹൽ മോഹൻ വൈപ്പനയുടെ അധ്യക്ഷതയിൽ വാർഡ് കൗൺസിലർ ലിസിക്കുട്ടി മാത്യു നിർവഹിക്കും. I H M ഹോസ്പിറ്റലിലെ സീനിയർ ഫിസിഷ്യനും ഡയബറ്റീഷ്യനുമായ ഡോക്ടർ ഹരീഷ് കുമാറാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
രണ്ടായിരത്തി നാലിൽ രൂപീകരിച്ച നായർ കൾച്ചറൽ സൊസൈറ്റി മുക്കാലിക്കുന്നിൽ നിർമ്മിച്ചിരിക്കുന്ന ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് ഇരുപത്തഞ്ചാം തീയതി, ഓഗസ്റ്റ് മാസം ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് മുതൽ ഒരു മെഡിക്കൽ ക്യാമ്പ്, അതായത് പ്രമേഹ രോഗ നിർണയം, അനുബന്ധ രോഗങ്ങൾ എന്നിവ സംബന്ധിച്ച് ഒരു ക്യാമ്പ് നടത്തുന്നുണ്ട്. സൊസൈറ്റിയും ഭരണങ്ങാനം I H M hospital ചേർന്നാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് ഡോക്ടർ ഹരീഷാണ്. സമീപത്തുള്ള നാട്ടുകാർക്കും ഈ പരിസരത്തുള്ള എല്ലാവിധ ആൾക്കാർക്കും തികച്ചും സൗജന്യമായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പങ്കെടുക്കുവാൻ എല്ലാ സജ്ജനങ്ങളെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് രോഗികൾക്ക് രക്തത്തിന്റെ മുഴുവൻ കൊഴുപ്പ് പരിശോധന, മൂന്ന് മാസത്തെ പ്രമേഹ നിയന്ത്രണം മനസ്സിലാക്കുന്ന പരിശോധനയും ഉണ്ടായിരിക്കും. പ്രമേഹ രോഗികൾ അനുഷ്ഠിക്കേണ്ട ആഹാരക്രമങ്ങളുടെ പ്രദർശനവും ആവശ്യമുള്ളവർക്ക് ഒരു സ്പെഷ്യൽ ഡയറ്റീഷ്യൻ ഡയറ്റ് കൗൺസിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. മുൻകൂർ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ രോഗികൾക്കും സൗജന്യ പ്രമേഹ രോഗനിർണയം, ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുന്നൂറ് രോഗികൾക്ക് യൂറിക് ആസിഡ്, രക്തത്തിലെ തൈറോയ്ഡ് പരിശോധന, പ്രമേഹ ദീർഘകാലം കൊണ്ട് കാലിലെ ഞരമ്പുകളെ ബാധിക്കുന്നത് മനസ്സിലാക്കുന്ന പാദത്തിന്റെ ന്യൂറോപ്പതി പരിശോധന, ആവശ്യമുള്ള രോഗികൾക്ക് രോഗനിർണയവും നടത്തുന്നതാണ്. ഈ ക്യാമ്പിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും മുൻകൂർ രജിസ്റ്റർ ചെയ്യുന്നതിന് സൗജന്യമായി പരിശോധനകൾ, ആവശ്യമുള്ളവർക്ക് മരുന്നുകൾ സൗജന്യമായും രജിസ്റ്റർ ചെയ്യുവാൻ ബന്ധപ്പെടാവുന്നതാണ്. Nine double four seven zero two one three double two, nine double four seven five double nine five seven three, nine double four seven one two double zero two four. പാരമ്പര്യമായ പ്രമേഹമുള്ളവർ, നാല് കിലോയിൽ കൂടുതൽ തൂക്കമുള്ള കുഞ്ഞിനെ പ്രസവിച്ചിട്ടുള്ള സ്ത്രീകൾ, പ്രസവ സമയത്ത് പ്രമേഹം കണ്ടുപിടിച്ചവർ, അമിതവണ്ണവും കുടവയറുമുള്ള കൗമാരപ്രായക്കാരും മുതിർന്നവരും, പുകവലി മദ്യപാനം ശീലമാക്കിയവർ, രക്തത്തിലെ കൊഴുപ്പ്, രക്തസമ്മർദ്ദമുള്ളവർ, പ്രമേഹ രോഗ ലക്ഷണമുള്ളവർ തീർച്ചയായും രോഗനിർണയം നടത്തേണ്ടതാണ്. I four U news, Pala.